നമസ്കാരം. കോൺഗ്രസ് പ്രവർത്തകർ ഒരു മാധ്യമപ്രവർത്തകന് നേരെ അതിക്രമം കാട്ടുകയും അദ്ദേഹത്തിൻ്റെ ക്യാമറ, അദ്ദേഹത്തിൻ്റെ ഫോൺ പിടിച്ചു വാങ്ങി ഫയലുകൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ള ആരോപണമല്ല, അത് ഇന്ത്യയൊട്ടാകെ ഉണ്ടായ ഒരു പ്രചാരണം, അത് തീർത്തും ശരിയല്ല എന്ന് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിൻ്റെ ചെയർമാൻ സാം പിത്രോഡ ഒരു പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. അദ്ദേഹം പറയുന്ന അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, ഇല്ലാത്തൊരു കാര്യമാണ് പറഞ്ഞത്. അതിൻ്റെ പേരിൽ നാഷണൽ പ്രസ് ക്ലബ്ബ് ഒരു പ്രസ്താവന ഇറക്കി. അത് അദ്ദേഹത്തിൻ്റെ ക്യാമറ, അദ്ദേഹത്തിൻ്റെ ഫോൺ പിടിച്ചു വാങ്ങുകയും ഫയലുകൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തത് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് അമെൻഡ്മെൻറ്റ് റൈറ്റ്സ്, അതിൻ്റെ ഒന്നാം ഭേദഗതി അവകാശങ്ങളെ ഹനിക്കുന്നതാണ്. അത് തീർത്തും തെറ്റായ ഒരു നടപടിയാണ്. അതിനെ ശക്തമായിട്ട് അപലപിക്കുന്നുവെന്നാണ് നാഷണൽ പ്രസ് ക്ലബ്ബ് പ്രസ്താവന ഇറക്കിയത്. അപ്പോൾ ആ നാഷണൽ പ്രസ് ക്ലബ്ബ് ആ പ്രസ്താവന പിൻവലിക്കണമെന്നാണ് ഇപ്പോൾ പിത്രോഡ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിത്രോഡ പറയുന്നത് തന്നോടൊരു വിശദീകരണം ചോദിക്കാതെയാണ് ഇങ്ങനെയൊരു പ്രസ്താവന ഇറക്കിയത്, അത് ഖേദകരമായി പോയി, ഇങ്ങനെയൊരു സംഭവം തന്നെ നടന്നിട്ടില്ല എന്നാണ് അദ്ദേഹം തറപ്പിച്ച് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഈ രാഹുൽ ഗാന്ധി വരുന്നതിന് തൊട്ടു മുമ്പാണ് ഈ ഇൻ്റർവ്യൂ, സാം പിത്രോഡയാണ് ഈ വിവാദ ലേഖകൻ രോഹിത് ശർമ്മ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നത്. ഇന്ത്യ ടുഡേയുടെ ലേഖകനാണ്. അദ്ദേഹം ഇൻ്റർവ്യൂ ചെയ്തു. അവസാനത്തെ ചോദ്യമായപ്പോഴത്തേക്ക് കാശ്മീരിനെ പിന്നെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ നേരിടുന്ന പ്രശ്നത്തെപ്പറ്റി ചോദിച്ചു. അക്കാര്യം രാഹുൽ ഗാന്ധി ഇവിടുത്തെ അമേരിക്കൻ അധികൃതരുടെ മുന്നിൽ അവതരിപ്പിക്കുമെന്നായിരുന്നു ചോദ്യം. അപ്പോൾ അതിന് കോൺട്രവേഴ്സ്യലാണ് ആ ചോദ്യം എന്ന് പറഞ്ഞിട്ട് ആ അദ്ദേഹത്തിന് പിന്നെ സാം പിത്രോഡയ്ക്ക് ചുറ്റുമുള്ള ചിലരൊക്കെ അതിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നു എന്നാണ് ലേഖകൻ പറയുന്നത്. അതിനുശേഷം പിത്രോഡ രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ വേണ്ടി പോയി. ആ സമയത്താണ് ഇവർ ഫോൺ തന്നെ കയ്യേറ്റം ചെയ്യുകയും ഫോൺ പിടിച്ചു വാങ്ങി അതിലെ ഫയലുകൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തെന്നാണ് ശർമ്മ ആരോപിക്കുന്നത്. എന്നാൽ പിന്നെ ഈ ആരോപണം വരുന്നത്, ഈ സംഭവം നടക്കുന്നത് പിന്നെ റിറ്റ്സ് കാൾട്ടൺ എന്ന് പറഞ്ഞ വലിയ 7 സ്റ്റാർ ഹോട്ടലിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്, ഒരു റൂമിൽ വെച്ച്. ആ റൂമിൽ 30 പേരുണ്ടായിരുന്നതാണ് ശർമ്മ പറയുന്നത്. നേരെ മറിച്ച് ഒരു 18 പേരേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ആ കൂടെ ഉണ്ടായിരുന്ന ഒരു പത്രക്കാരിയായ വിജയലക്ഷ്മി നാടാർ പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് അറിയില്ല, അങ്ങനെ ഒരു സംഭവം അത്രയും വലിയൊരു ഹോട്ടലിൽ വെച്ച് നടന്നാൽ, ഒരു അതിക്രമം എന്തെങ്കിലും നടന്നാൽ സെക്യൂരിറ്റിയെ വിളിക്കാവുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ സെക്യൂരിറ്റിയോട് പരാതിപ്പെടാവുന്നേ ഉള്ളൂ, ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, സെപ്റ്റംബർ 7-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. പിന്നീട് ഇതിനെപ്പറ്റി ഒരു പരാതി വരുന്നത് സെപ്റ്റംബർ 13-ാം തീയതിയാണ്, 6 ദിവസത്തിന് ശേഷം. അപ്പോൾ അതിനുശേഷമാണ് അദ്ദേഹം പരാതിപ്പെടുന്നത്. അതിനു മുമ്പ് ഈ സംഭവം നടന്നതിന് 7-ാം തീയതി സംഭവം നടന്നു. പിറ്റേ ദിവസം രാഹുൽ ഗാന്ധി ടൊയോട്ട സെൻറ്ററിൽ വെച്ച് പ്രസംഗിക്കുന്നു പൊതുസമ്മേളനത്തിൽ. ആ സമ്മേളനത്തിലെല്ലാം ഈ ലേഖകൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെയൊന്നും ഒരു പ്രശ്നമോ ഇങ്ങനെ ഒരു പരാതിയോ ആരോടും പറയുകയുണ്ടായിട്ടില്ല. പിന്നെ പെട്ടെന്ന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആണ് ഈ പരാതിയൊക്കെ പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ യാത്ര ത്രിദിന സമ്മേളനമായിരുന്നു, ത്രിദിന പരിപാടിയായിരുന്നു. അത് വളരെ വിജയകരമായിരുന്നു. അതിൽ കാര്യപ്പെട്ട രാഹുൽ ഗാന്ധിക്കെതിരെ പറയാനായിട്ട് കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. പ്രധാനമായിട്ടുള്ളത് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് ഇന്ത്യയെപ്പറ്റി പരാതി പറഞ്ഞു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പറയാൻ കണ്ട ഒരേ ഒരു കാര്യം. അത് പ്രതീക്ഷിച്ചിരുന്നതുമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി പറയാതിരിക്കുമെന്ന് കരുതേണ്ടതുമില്ല. പിന്നീട് ഇങ്ങനെയൊരു വിവാദമുണ്ടാക്കി രാഹുൽ ഗാന്ധി ആക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ആയിരുന്നു എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇക്കാര്യം ചെറിയൊരു കാര്യമായിട്ട് കൂടി അത് പ്രധാനമന്ത്രി വരെ പിന്നെ അതിനെപ്പറ്റി പ്രതികരിച്ചു. ഈ നാഷണൽ പ്രസ് ക്ലബ്ബിൽ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുകയുണ്ടായി. നേരെ മറിച്ച് പ്രധാനമന്ത്രി നാഷണൽ പ്രസ് ക്ലബ്ബിലോ അല്ലെങ്കിൽ പത്രക്കാരോ ഒന്നും അഭിമുഖീകരിക്കുകയോ പോലും ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ പിന്നെ ഈ പത്രക്കാരുടെ കാര്യത്തിൽ ഇത്രയും വലിയൊരു ഒരു ഒരു പ്രസ്താവനയൊക്കെ ഇറക്കി, പിന്നെ അത് തന്നെ രാഹുൽ ഗാന്ധി ഒന്ന് കൊച്ചാക്കി കാണിക്കാൻ, ഇകഴ്ത്തി കാണിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. എന്തായാലും ഇതിൻ്റെ സംഭവത്തിൻ്റെ സത്യം നമുക്ക് അറിഞ്ഞുകൂടാ. ഈ സംഭവം നടന്ന അന്ന് തന്നെ ഒരു പരാതിപ്പെടാമായിരുന്നു ലേഖകന്. അതില്ലെങ്കിൽ പിറ്റേ ദിവസം ചെയ്യാമായിരുന്നു, അതും ചെയ്തിട്ടില്ല. എന്നല്ല, പരാതിപ്പെടാനുള്ള കോൺഗ്രസ്സുകാരോടുണ്ട്, അല്ലെങ്കിൽ അധികൃതരോടുണ്ട്, പിന്നെ സെക്യൂരിറ്റി അല്ലെങ്കിൽ പോലീസിനോടുണ്ട്. ഇതൊന്നും ചെയ്തിട്ടില്ല. പിന്നീട് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതുണ്ടാകുന്നതെന്നുള്ളതിൽ അതിനെപ്പറ്റി നമുക്കും സംശയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇത് കോൺഗ്രസിന് ചെയ്യാവുന്ന ഡാമേജൊക്കെ ചെയ്തു. പിന്നെ കോൺഗ്രസിന് പിന്നെ ഇത് പുത്തരിയല്ലാത്തതുകൊണ്ടും വിവാദങ്ങളും ഇത്തരം ആക്ഷേപങ്ങളും ഒന്നും പുത്തരിയല്ലാത്തതുകൊണ്ട് ഇതൊരു പ്രശ്നമായിരിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ നാഷണൽ പ്രസ് ക്ലബ്ബ് അതിലിടപെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നാഷണൽ പ്രസ് ക്ലബ്ബ് പോലെ ഒരു സ്ഥാപനം, പിന്നെ ഒരു സത്യസന്ധമായ നിഷ്പക്ഷമായ ഒരു സ്ഥാപനം ഇക്കാര്യത്തിലൊരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അവിടം വരെയൊക്കെ കാര്യങ്ങളെത്തി, അവിടെ പോയി പരാതി പറഞ്ഞു, അപ്പം അവരൊരു പ്രസ്താവന ഇറക്കി, അവിടം വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഒരു ഭാഗം പറയുമ്പോൾ മറുഭാഗത്തോട് ചോദിക്കേണ്ടതായിരുന്നു. അത് ചെയ്തിട്ടില്ല എന്നാണ് പിത്രോഡ പറയുന്നത്. തന്നോടോ കോൺഗ്രസ് നേതാക്കളോടോ ആരോടും ചോദിച്ചിട്ടില്ല. തങ്ങളുടെ ഒരു ഭാഗം കേൾക്കാതെയാണ് നാഷണൽ പ്രസ് ക്ലബ്ബ് ഇത്തരമൊരു പ്രസ്താവന ഇറക്കിയത്. ആ പ്രസ്താവന പിൻവലിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അങ്ങനെ പ്രസ്താവന പിൻവലിക്കാനുള്ള സാധ്യതയൊന്നും നമ്മൾ കാണുന്നില്ല. എന്തായാലും ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ, ഇങ്ങനെയുള്ള പത്രക്കാർ ശരിയായ രീതിയിലല്ലാത്ത ഒരാരോപണമാണ് പത്രക്കാരൻ ഉന്നയിച്ചെങ്കിൽ അതും ശരിയല്ല. അതേസമയം തന്നെ ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാവുന്ന ഒരു അവസരം ഒരിക്കലും പാർട്ടി അംഗങ്ങൾ ഉണ്ടാക്കരുത്. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ. പിന്നെ എതിർ വിഭാഗം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് എങ്ങനെയെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കി കിട്ടാനായിട്ട്. അതും സാം പിത്രോദയെ പറ്റി തന്നെ നമ്മൾ പല വിവാദങ്ങൾ ഈയിടയ്ക്കേണ്ടതാണ്. അദ്ദേഹം IOCയുടെ ചെയർമാൻ സ്ഥാനം പോലും വിവാദത്തെ തുടർന്ന് രാജിവെക്കുകയും ചെയ്തതാണ്. പിന്നീട് ഇലക്ഷന് ശേഷമാണ് രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നത്. അപ്പം പിത്രോഡ എന്ത് പറഞ്ഞാലും സതുദ്ദേശത്തോട് പറയുന്നതായിരിക്കും, നല്ല കാര്യങ്ങൾ പറയുന്നതായിരിക്കും. പക്ഷെ അതെല്ലാം വിവാദത്തിൽ ചെന്ന് അവസാനിക്കുന്നതാണ് നമ്മൾ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കണ്ടത്. പക്ഷേ ഇപ്രാവശ്യത്തിൽ ഇതിൽ പിത്രോഡയുമായിട്ടുള്ള അഭിമുഖമാണ്, അതിലെ വിവാദങ്ങളൊന്നുമില്ലായിരുന്നു, വിവാദത്തിൻ്റെ പ്രശ്നങ്ങളുമില്ലായിരുന്നു. ഇനി രാഹുൽ ഗാന്ധിയുടെ സമ്മേളനത്തിൽ ഈ സമ്മേളന വേദിയിലാവട്ടെ രാഹുലും കാര്യമായിട്ടുള്ള വിവാദങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ആൾക്ക് അലോസരം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. വിവാദങ്ങളില്ലാതെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. BJP നേതാക്കളെ വിമർശിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പതിവ് പോലെ. അതിപ്പം അതിലതിശയിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല താനും. അങ്ങനെയൊക്കെയാണ് കടന്നുപോയത്. എന്തായാലും ഇത്തരമൊരു വിവാദമുണ്ടായത് ഖേദകരമായി പോയി. ഇതിൽ പിന്നെ ഇപ്പം IOC ഇപ്പോൾ നിരസിച്ചാലും ആളുകൾ, ഒരുവിധ വിഭാഗം ആളുകൾ അത് വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആ പിന്നെ ആ റീബട്ടൽ അത് കുറച്ച് താമസിച്ചു പോയി. നേരത്തെ തന്നെ അവർക്ക് ചെയ്യാമായിരുന്നു. ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല, ഞങ്ങളതിനെ ശക്തിയുക്തം എതിർക്കുന്നു എന്ന് പറയാമായിരുന്നു. ഇപ്പം ആ ഡാമേജ് എല്ലാം ചെയ്തു കഴിഞ്ഞു. എന്തായാലും ഇപ്പോഴെങ്കിലും പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ പിന്നെ അത് ഒരു രാഷ്ട്രീയ കാര്യമായിട്ട് മാറി എന്നുള്ളത് ഖേദകരമാണ്. പത്രവും മാധ്യമങ്ങൾ ആ ഉന്നത നിലവാരം പുലർത്തേണ്ടതാണ്. ഇപ്പോൾ ഈ ഇന്ത്യ ടുഡേയുടെ തന്നെ അതിന്റെ എഡിറ്റർ രാജ്ദീപ് സർദേശായി, പിന്നെ അദ്ദേഹം 10 വർഷം മുമ്പ് ഈ മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ പ്രധാനമന്ത്രി മോഡി വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പിന്നെ വിസ നിരസിച്ച ശേഷം അദ്ദേഹം വീണ്ടും ആദ്യമായിട്ട് അമേരിക്കയിൽ വരികയാണ്. അന്ന് പിന്നെ മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ വമ്പിച്ച സ്വീകരണം. ആ സ്വീകരണ സമ്മേളനത്തിൽ വെച്ച് അദ്ദേഹം അന്ന് പിന്നെ മോദിക്കെതിരായിട്ട്, BJPക്കെതിരായിട്ടുള്ളൊരു നിലപാടാണ്. അവിടെ വെച്ച് അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം കുറേ ആളുകൾ കയറി അദ്ദേഹത്തെ ആക്രമിക്കുകയും തല്ലുകയും പിടിക്കുകയൊക്കെ ചെയ്തു എന്നാണ് അന്ന് റിപ്പോർട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ തന്നെ ചാനലിലാണ് ഈ സംഭവം വന്നിരിക്കുന്നത്. പ്രാവശ്യം കോൺഗ്രസിനെതിരെ ആയിരുന്നു എന്ന് മാത്രം. എന്തായാലും ഈ IOC പറയുന്നു, IOC ഇങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ നമ്മൾക്ക് നമ്മുടേതായ കൺക്ലൂഷൻ എത്തുക. പിന്നെ ലേഖകനൊന്ന് പറഞ്ഞു, IOC ഇങ്ങനെ പറഞ്ഞു. എന്തായാലും നാഷണൽ പ്രസ് ക്ലബും മറ്റും ആ എല്ലാ വശങ്ങളും കൂടെ കേട്ടതിന് ശേഷം വേണം ഒരു പ്രതികരണം നടത്താൻ എന്നാണ് തോന്നുന്നത്. എന്തായാലും ഒരു ചാപ്റ്റർ കഴിഞ്ഞതാണ്. പിന്നെ ഇതിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് മാത്രം.